ഗവർണറും മുഖ്യനും തമ്മിലുള്ള യുദ്ധത്തിന് തിരശീല വീഴുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇന്നലെ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ്. എന്നാൽ അങ്ങനെ തോറ്റുകൊടുക്കാൻ ഇരുവരും തയ്യാറല്ല എന്ന കാര്യം ഒന്നുകൂടി ഉറപ്പിക്കുകയായിരുന്നു ഇന്നലത്തെ സത്യപ്രതിജ്ഞാ വേദിയിൽ മുഖ്യനും ഗവർണറും. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എല്ലാവരുടെയും ശ്രദ്ധ കവർന്നത് ഗവർണറുടെ പിണക്കമായിരുന്നു. അടുത്തടുത്തിരിക്കുമ്പോൾ ഗവർണറും മുഖ്യമന്ത്രിയും പരസ്പരം സംസാരിക്കുമോ എന്നായിരുന്നു എല്ലാവരുടെയും ആകാംക്ഷ. അഞ്ഞൂറോളം പേർ പങ്കെടുത്ത ചടങ്ങിലെ എല്ലാ കണ്ണുകളും അവരുടെ നേർക്കായിരുന്നു. വൈകിട്ട് മൂന്ന് അൻപത്തിയേഴിന് ചടങ്ങ് ആരംഭിച്ചു. രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കെ ബി ഗണേഷ് കുമാറും മറ്റു മന്ത്രിമാരും എത്തിയതിന് പിന്നാലെ മൂന്ന് അൻപത്തിയഞ്ചിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൈകൂപ്പി ഗൗരവത്തോടെ വേദിയിൽ പ്രവേശിച്ചു. ഒപ്പം മുഖ്യമന്ത്രിയും കയറി. പരസ്പരം നോക്കാതിരിക്കാൻ ഇരുവരും പ്രത്യേകം ശ്രദ്ധിച്ചു. ഗവർണറാകട്ടെ പലപ്പോഴും മുഖ്യമന്ത്രിക്ക് എതിർദിശയിലേക്ക് തല തിരിച്ചിരുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും സൗഹാർദ്ദം പ്രകടിപ്പിക്കാതെ വേദി വിട്ടെന്ന് മാത്രമല്ല, ചടങ്ങിന്റെ ഭാഗമായ ചായ സൽക്കാരത്തിലും മുഖ്യമന്ത്രി പങ്കെടുത്തില്ല. പുതിയ മന്ത്രിമാർക്ക് ഗവർണറായിരുന്നു രാജ്ഭവനിൽ ചായ സൽക്കാരമൊരുക്കിയത്. പരസ്പരം മിണ്ടിയില്ലെങ്കിലും ഗവർണർ ചോദിക്കുന്നതെല്ലാം ഉടൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ അംഗീകരിക്കും. രാജ്ഭവനിൽ നടന്ന പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് ചെലവ് അഞ്ച് ലക്ഷം രൂപയാണ്. സത്യപ്രതിജ്ഞയ്ക്കുള്ള ചെലവിനായി അഞ്ച് ലക്ഷം രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണറുടെ സെക്രട്ടറി ഡിസംബർ ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ധനമന്ത്രി ബാലഗോപാൽ അധിക ഫണ്ടായി അഞ്ച് ലക്ഷം രൂപ ഡിസംബർ ഇരുപത്തിയെട്ടിന് അനുവദിച്ചു. ടൂറിസം ഡയറക്ടർക്കാണ് തുക അനുവദിച്ചിരിക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചായ സൽക്കാരവും രാജ്ഭവൻ ഒരുക്കിയിരുന്നു. ഈ ചായ മുഖ്യമന്ത്രി അടക്കമുള്ള മിക്ക മന്ത്രിമാരും കുടിച്ചിരുന്നില്ല. എങ്കിലും വരുന്ന അതിഥികൾക്കെല്ലാം രാജ്ഭവൻ ചായ സൽക്കാരത്തിന് വേണ്ടതെല്ലാം ചെയ്തിരുന്നു. അങ്ങനെ കുടിക്കാത്ത ചായക്കും പണം കൊടുക്കുകയാണ് പിണറായി സർക്കാർ. സത്യപ്രതിജ്ഞയ്ക്കുള്ള പന്തൽ പൊതുമരാമത്ത് വകുപ്പാണ് തയ്യാറാക്കിയത്. പന്തലിന് ചെലവായ ബില്ലും കൂടി എത്തുന്ന മുറയ്ക്ക് സത്യപ്രതിജ്ഞാ ചെലവ് വീണ്ടും ഉയരും. ജനുവരി ഇരുപത്തിയാറിനാണ് ഗവർണറും മുഖ്യമന്ത്രിയും ഇതിനു മുൻപ് കൂടിക്കാഴ്ച നടത്തിയത്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ ഗവർണർ ഒരുക്കിയ സൽക്കാരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബസമേതം പങ്കെടുത്തിരുന്നു. ഭാര്യ കമല, കൊച്ചുമകൻ ഇഷാൻ എന്നിവർക്കൊപ്പം എത്തിയ മുഖ്യമന്ത്രിയെ ഗവർണറും ഭാര്യ രേഷ്മയും ചേർന്ന് സ്വീകരിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ കാറിന് സമീപത്തെത്തിയാണ് അന്ന് ഗവർണർ യാത്രയാക്കിയത്. എന്നാൽ അതൊന്നും ഇന്നലെ ഉണ്ടായില്ല.